എങ്ങനെയുണ്ട് നെയ്ല? ഏ, സൂപ്പറാ. യമ്മി എന്ന് പറയുന്ന, യമ്മി എന്ന് പറ.
Hi all, welcome back to my channel. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മളുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ട്രെൻഡിങ് ആയിട്ട് പോയിക്കൊണ്ടിരുന്ന നമ്മളുടെ ഇഫ ചിക്കനില്ലേ, അതിൻ്റെ റെസിപ്പി ഒന്ന് ഷെയർ ആക്കാനാണ് കേട്ടോ. ഷെയർ ആക്കാനൊന്നുമില്ല, അതെല്ലാവർക്കും അറിയുന്നത് തന്നെയാണ്. അപ്പം ഞാൻ ഉണ്ടാക്കിയിട്ട് എൻ്റെ ഒരു എക്സ്പീരിയൻസ് നിങ്ങളുടെ അടുത്ത് ഷെയർ ചെയ്യാനും വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നമ്മളുടെ ചിക്കനെ ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ടേ. വേറൊന്നുമല്ല, അതിനെ നമുക്ക് ആദ്യം തന്നെ ഒന്ന് ചതച്ചെടുക്കണം. അപ്പം ചതച്ച് ചതച്ച് അവസാനം അതിൻ്റെ മാംസമൊക്കെ പുറത്തോട്ട് ചാടിയ പോലെ ആയിട്ടുണ്ട്. എനിക്ക് ആക്ച്വലി ഇതിൻ്റെ റെസിപ്പി പ്രോപ്പറായിട്ട് അറിയില്ല, ഞാൻ യൂട്യൂബിൽ നോക്കി തന്നെയാണ് ചെയ്യുന്നത്. അപ്പം ഞാൻ ചിക്കനൊക്കെ ചതച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് പിന്നെ നമ്മളുടെ മസാല ഒന്ന് റെഡിയാക്കി എടുക്കാനുണ്ട് കേട്ടോ. അപ്പം അതിനായിട്ട് നമ്മുടെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ചേർത്തിട്ടുണ്ട് കേട്ടോ. ഉപ്പും പിന്നെ എക്സ്ട്രാ ചേർക്കുന്നത് തൈരാണ്. തൈര് കുറച്ചധികം ചേർക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി വെളുത്തുള്ളിൻ്റെ പേസ്റ്റ് എൻ്റെ കയ്യിൽ കുറച്ചുണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മളുടെ റെഡിമെയ്ഡ് വാങ്ങിയത് കുറച്ച് ഇരിപ്പുണ്ടായി. അപ്പോൾ അതും കൂടി ചേർത്തിട്ടാണ് കേട്ടോ ഞാൻ മിക്സ് ആക്കുന്നത്. പിന്നെന്താ, ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെ പുതിയതായിട്ട് കാണുന്നവരൊക്കെ ഉണ്ടെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. പിന്നെ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണേ. മിക്സിങ് കഴിഞ്ഞാൽ പിന്നെ ഇതാ നമ്മളുടെ ചിക്കനൊക്കെ എടുത്ത് അതിലിട്ട് ഉരുട്ടി പുരട്ടിയൊക്കെ എടുത്തിട്ട് നമുക്ക് നേരെ ഒരു 2 മണിക്കൂറെങ്കിലും ഒന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് ഫ്രിഡ്ജിലാണ് വെക്കുന്നത് കേട്ടോ. എന്നെങ്കിൽ മാത്രമേ നമുക്ക് ആ ഒരു തവ ഫ്രൈ ആണ് ചെയ്യുന്നത്. അപ്പം അതിനുള്ള ഒരു മാരിനേഷൻ എന്ന് പറയുന്നത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വെച്ചെങ്കിൽ മാത്രമേ ആ ഒരു ടേസ്റ്റ് കിട്ടത്തുള്ളൂ കേട്ടോ. ഉള്ളിലേക്ക് പിടിക്കണമല്ലോ മസാല. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാൻ ഫ്രിഡ്ജിൽ 2 മണിക്കൂർ വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ടാണ് നമ്മളത് കുക്ക് ചെയ്തെടുക്കുന്നത്. അതിൻ്റെ കൂടെ തന്നെ നമ്മൾ ചിക്കൻ്റെ കൂടെ കഴിക്കാനായിട്ട് ഫ്രൈഡ് റൈസും കൂടി റെഡിയാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് ഉച്ച സമയത്ത് അങ്ങനെ പൊറോട്ട അങ്ങനെ ഒന്നും ആക്കണ്ടെന്ന് കരുതിയിട്ടാണ് റൈസ് തന്നെ ആക്കാമെന്ന് വിചാരിച്ചത് കേട്ടോ. അപ്പോൾ ഞാൻ അതിനായിട്ടുള്ള എൻ്റെ കയ്യിലുള്ള കുറച്ച് വെജിറ്റബിൾസൊക്കെ വെച്ചിട്ടാണ് ആക്കുന്നത്. അപ്പം ഞാനതിനായിട്ട് വെജിറ്റബിൾസ് കുറവേ ഉണ്ടായിരുന്നുള്ളൂ. അത് കാരണം ഞാൻ പിന്നെ നേരെ നമ്മളുടെ സവാളയെ അങ്ങോട്ട് കുറച്ചധികം എടുത്തിട്ടുണ്ട്. സവാള തന്നെ കുറച്ചധികം ആക്കാമെന്ന് വിചാരിച്ചിട്ടാണ് പച്ചക്കറിക്ക് പകരം. അപ്പം എൻ്റെ കയ്യിലൊരു ക്യാപ്സിക്കവും പിന്നെ ഒരു ക്യാരറ്റും എന്തോ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അത് വെച്ചിട്ട് നമുക്ക് എളുപ്പത്തിലൊരു ഫ്രൈഡ് റൈസ് റെഡിയാക്കി എടുക്കാം കേട്ടോ. അപ്പം എന്താ നമ്മൾ ചാനൽ ആദ്യമായിട്ട് അപ്പോൾ ദാ ഞാനതൊക്കെ ഒന്ന് ചെറിയ പീസസൊക്കെ ആക്കി ഒന്ന് കട്ട് ചെയ്ത് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളുടെ ഇഞ്ചി വെളുത്തുള്ളിയും കൂടെ എടുത്തിട്ടുണ്ട്. കുറച്ചൊരു ഫ്ലേവർ കൂടുതൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഇഞ്ചി കൂടെ ചേർക്കുന്നത് ഫ്രൈഡ് റൈസിൽ. പിന്നെ നമ്മളുടെ മുട്ട ഞാനൊരു 6-7 മുട്ട എടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മളെ വീട്ടിൽ ഒരു 5 ആൾക്ക് കണക്കാക്കിയാണ് ഉണ്ടാക്കുന്നത്. അപ്പം 7 മുട്ട എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതാ നമ്മളുടെ എഗ്ഗൊക്കെ ഒന്ന് ആദ്യം ഒന്ന് സ്ക്രാമ്പിൾ ചെയ്തെടുക്കണം. അതിനായിട്ട് നമ്മളുടെ ബിരിയാണി പോട്ടാണ് ഞാൻ വെച്ചേക്കുന്നത്. അതിൽ തന്നെ നമുക്കപ്പം പ്രിപ്പയർ ചെയ്യാമല്ലോ നമ്മളുടെ ഫ്രൈഡ് റൈസ്. അപ്പം ഞാൻ ആദ്യം തന്നെ എഗ്ഗിനെ നന്നായിട്ടൊന്ന് കൊത്തിപ്പൊരിച്ചെടുക്കുന്നുണ്ട് കേട്ടോ. നന്നായിട്ടിങ്ങനെ കുഞ്ഞു കുഞ്ഞു പീസസ് ആക്കി കിട്ടുവാണെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അപ്പം ഫ്രൈഡ് റൈസിൽ എല്ലാ ഭാഗത്തേക്കും എത്തുകയും ചെയ്യും. അങ്ങനെ ഞാനതൊന്ന് ചിക്കി എടുത്തിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കുവാണ്. എന്നിട്ട് നമ്മൾ അതേ സെയിം പാനിൽ തന്നെ നമ്മളുടെ ഞാൻ കുറച്ച് ഡാൽഡയും പിന്നെ നമ്മളുടെ ഓയിലും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ഫ്ലേവറിന് വേണ്ടിയിട്ട്. എന്നിട്ട് നമ്മൾ നേരെ നമ്മളുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. പിന്നെന്താ നമ്മളുടെ സവാളയും ബാക്കിയുള്ള വെജിറ്റബിൾസൊക്കെ ഒരുമിച്ച് തന്നെയാണ് കേട്ടോ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. എന്നിട്ട് നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് നന്നായി ഞാനൊരു 3-4 മിനിറ്റോളം ഇങ്ങനെ ആ ഹൈ ഫ്ലെയിമിലിട്ടിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പ് ചേർക്കുക. ഞാൻ ഒരു കാര്യം ഇതിൻ്റെ അകത്ത് വിട്ടു പോയിട്ടുണ്ട് കേട്ടോ. ഞാൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഉപ്പിന് പകരം ഞാൻ മാഗി ക്യൂബ് ഉണ്ടല്ലോ അതാണ് ചേർക്കൽ കേട്ടോ. അതൊരു ക്യൂബ് ഇട്ടിട്ടുണ്ടെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഉപ്പും ഉണ്ടാകും, അതിൻ്റെ കൂടെ തന്നെ ആ ഒരു ചിക്കൻ്റെ ആ ഒരു ഫ്ലേവർ നമുക്ക് കിട്ടുകയും ചെയ്യും നമ്മളുടെ വെജിറ്റബിൾസിനൊക്കെ കേട്ടോ. പിന്നെ എൻ്റെ ചാനലൊക്കെ കാണുന്നവർ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയിരുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക റെസിപ്പീസൊക്കെ. അപ്പോൾ നമ്മൾ അതിലോട്ട് കുറച്ച് കുരുമുളകിൻ്റെ പൊടിയും കൂടെ ആഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇവിടെ മക്കൾക്ക് എരിവ് അധികം പറ്റില്ല, അപ്പോൾ അത് കാരണം കുറച്ചേ ചേർത്തിട്ടുള്ളൂ. പിന്നെ നമ്മളുടെ മെയിനായിട്ടുള്ള ഈ സോയ സോസാണ് ഞാൻ ആഡ് ചെയ്തേക്കുന്നത് കേട്ടോ. ഈ ഒരു സംഭവം ഞാൻ സ്കിപ്പ് ചെയ്യാറില്ല, അത്യാവശ്യം ഞാൻ ചേർക്കലുണ്ട് കേട്ടോ. അപ്പം നമ്മളുടെ ഫ്രൈഡ് റൈസിന് എക്സ്ട്രാ ഒരു ടേസ്റ്റ് കിട്ടുമല്ലോ. പിന്നെ നമ്മളുടെ ടൊമാറ്റോ കെച്ചപ്പ് കുറച്ച് ചേർത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് ചില്ലി സോസ് ഉണ്ടെങ്കിൽ ചേർക്കുക, അതല്ലെങ്കിൽ സ്കിപ്പ് ചെയ്യുക, കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മളുടെ റൈസ് ഞാനിവിടെ നേരത്തെ തന്നെ വേവിച്ച് വെച്ചിട്ടുണ്ടായി കേട്ടോ. നമ്മളുടെ ആലി ബാബ എന്നാണ് നമ്മളുടെ ഇവിടെ പറയുക, എന്താ നീളമുള്ള അരി ഉണ്ടല്ലോ അത് ചേർത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ അപ്പം തന്നെ ഒന്ന് ആദ്യം കുറച്ച് ചേർത്തിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. എന്നിട്ട് ബാക്കിയുള്ളതും കൂടി ചേർത്തിട്ട് അതിൻ്റെ മുകളിലായിട്ട് കുറച്ചും കൂടെ നെയ്യ് ഇട്ട് കൊടുത്ത ശേഷം പിന്നെ നന്നായി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. ഫ്ലെയിം കുറക്കാതെ തന്നെ നന്നായി മിക്സ് ചെയ്ത് കൊടുത്താൽ മതിയേ. പിന്നെ നമ്മൾ മിക്സ് ചെയ്യുമ്പോൾ മരത്തിൻ്റെ തവി ഉപയോഗിക്കുകയാണെങ്കിൽ ഒന്നും കൂടെ നല്ലതായിരിക്കും കേട്ടോ. ബാക്ക്ഗ്രൗണ്ടിൽ കാക്കയുടെ സൗണ്ട് കേൾക്കാം കേട്ടോ. വോയിസ് ഓവർ കൊടുക്കുന്ന സമയത്ത് പിന്നിൽ കാക്ക വന്നിരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ നേരെ മിക്സിംഗ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ മുകളിലായിട്ട് ഞാൻ നേരത്തെ വെജിറ്റബിൾ ചേർത്തപ്പോൾ കുറച്ച് ക്യാപ്സിക്കം മാറ്റി വെച്ചിട്ടുണ്ടായിട്ടോ. അത് ലാസ്റ്റായിട്ട് മുകളിലിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കി നമുക്ക് കുറച്ചും കൂടെ സോയാ സോസും കൂടെ മുകളിൽ ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അതും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് നേരെ മൂടി വെക്കാം. ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. ഇനി ഇതാ നമ്മളുടെ മെയിനായിട്ടുള്ള നമ്മളുടെ അടുത്ത പരിപാടിയിലോട്ട് കിടക്കുവാണ് കേട്ടോ. നമ്മളുടെ ചിക്കനൊക്കെ അടിപൊളിയായിട്ട് മസാല ഒക്കെ പിടിച്ചിട്ടുണ്ട്. അപ്പം നമുക്കതിനായിട്ട് ഫ്രൈ ചെയ്യാനായിട്ട് നമുക്കിവിടെ ഞാൻ എടുത്തേക്കുന്നത് നമ്മളുടെ പത്തിരിച്ചട്ടിയാണ് കേട്ടോ. തവ ആണ് വേണ്ടത്, തവ ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഇത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാം. ഇതിൽ ഞാൻ ഇതുവരെ ഒന്നും പൊരിക്കൊന്നും ചെയ്തിട്ടില്ല, ചുടാനായിട്ട് മാത്രമേ യൂസ് ചെയ്യാറുള്ളൂ കേട്ടോ. അപ്പോൾ എങ്ങനെ ഉണ്ടാവും അറിഞ്ഞുകൂടാ, കണ്ടു നോക്കൂ കേട്ടോ. അപ്പം ഞാൻ ആദ്യം തന്നെ കുറച്ച് എണ്ണ ഒഴിച്ചിട്ട്, വെളിച്ചെണ്ണ അല്ല, നമ്മൾ ഓയിലാണ് കേട്ടോ ഞാൻ ഉപയോഗിച്ചത്.
അത് ഒന്ന് എല്ലായിടത്തും ഒന്ന് തൂത്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമ്മുടെ ചിക്കൻ നേരിട്ട് അതിലോട്ട് വെച്ച് കൊടുക്കുകയാണ് കേട്ടോ. വെച്ച സമയത്ത് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. പക്ഷേ കുറച്ചങ്ങോട്ട് സമയം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് നമ്മളുടെ ഗ്യാസ് സ്റ്റവിന് ചരിവുള്ള കാരണം കൊണ്ട് നമ്മൾ തവ ഈ ചട്ടി എന്ന് പറയുന്നത് പരന്നിരിക്കുവാണല്ലോ, ആ സൈഡ് വക്കില്ലാത്ത കാരണം കൊണ്ട് ഒഴിച്ച എണ്ണയൊക്കെ ഇങ്ങോട്ട് സൈഡിലോട്ട് ഒലിച്ച് വരുമായിരുന്നു. അപ്പോഴാണ് മനസ്സിലായത് ഇതിൽ ചുടേണ്ടിയിരുന്നില്ല, സാധാ ഫ്രൈ പാനിൽ തന്നെ ചെയ്താൽ മതിയായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്കിങ്ങനെ ഒരു അബദ്ധം പറ്റണ്ട, അത് ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ പൊരിക്കാനായിട്ട് വെച്ച് പോയല്ലോ, അപ്പം ഞാൻ എന്ത് ചെയ്തെന്ന് ലെവൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഗ്യാസ് സ്റ്റൗവിൻ്റെ അടിഭാഗത്ത് രണ്ട് ഇത് വെച്ചിട്ട് ടോപ്പ് പോലത്തെ സംഭവം വെച്ചിട്ട് ലെവൽ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പം വലിയ കുഴപ്പമില്ലാണ്ട് നമുക്ക് ഇത് ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റി കേട്ടോ. സംഭവം കാണുമ്പോൾ നല്ല സിമ്പിളായിട്ട് തോന്നുമെങ്കിലും നമ്മളിത് ഉള്ളു വേവണമല്ലോ. എനിക്ക് പിന്നീടാണ് മനസ്സിലായത് ഒന്നും കൂടി ചെറിയ പീസാക്കിയിട്ട് ചെയ്താൽ മതിയായിരുന്നു എന്ന്. ഉള്ളു വേകാനായിട്ട് അത്യാവശ്യം നല്ല സമയം എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം ഞാൻ എന്താ ചെയ്തതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മളുടെ ചട്ടകം വെച്ചിട്ട് അതിങ്ങനെ നന്നായി കുത്തി കൊടുത്ത്, അപ്പം ഉള്ളു വേഗം വേവുമല്ലോ. അപ്പം അധികം ഒരു 10 15 20 25 മിനിറ്റ് കൊണ്ട് നമുക്കിത് വെന്ത് കിട്ടി. അല്ലാന്നുണ്ടെങ്കിൽ ഉള്ളിലിങ്ങനെ മാംസം പോലെ ഇരിക്കില്ലേ. അപ്പോൾ അത് കാരണം കുറച്ച് ടൈം എടുത്തിട്ടാണ് ഇതിൽ ചെയ്തത്. പിന്നീട് അടുത്ത നമ്മളുടെ പീസസൊക്കെ ഞാൻ സാധാ ഫ്രൈ പാനിൽ തന്നെ ചെയ്തെടുത്തിട്ടാ. അതാകുമ്പം വേഗം ടൈം അധികം എടുക്കാതെ നമുക്ക് കുക്കായി കിട്ടുന്നുണ്ടായിരുന്നു. അങ്ങനെ അത് അവിടെ ആയിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ഞാനിവിടെ നമ്മളുടെ ഇതിന് വേണ്ടിയിട്ടുള്ള ക്രീം തയ്യാറാക്കണമല്ലോ. അപ്പം ഞാൻ അതിനായിട്ട് ഓൾറെഡി മയോണൈസ് ആക്കി വെച്ചിട്ടുണ്ട്. അതിലോട്ട് നമ്മളുടെ ചീസ് ആഡ് ചെയ്യണമല്ലോ. ഞാനിപ്പം ക്യൂബായിട്ടുള്ള ചീസാണ് ആഡ് ചെയ്തേക്കുന്നത് കേട്ടോ. എനിക്ക് കിട്ടിയത് അതാണ്. അപ്പം അത് വെച്ചിട്ട് ഞാൻ ചേർത്തിട്ട് അതും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കുറച്ച് പാലും കൂടി ചേർത്തിട്ടുണ്ട് കേട്ടോ. അത് പറയാനായിട്ട് വിട്ടുപോയതാണ്. അങ്ങനെ നമ്മളുടെ മയോണൈസൊക്കെ റെഡി ആക്കിയിട്ട് നമ്മളുടെ ചിക്കൻ ഒരുവിധം വേവായിട്ടുണ്ട് കേട്ടോ ആ സമയത്ത്. അപ്പോൾ ഈ ഒരു ടൈമിൽ നമ്മൾ നമ്മളുടെ മയോണൈസ് അതിൻ്റെ മുകളിലോട്ട് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ, ചിക്കൻ്റെ മുകളിലേക്ക്. എന്നിട്ട് അപ്പം തന്നെ ഞാനൊരു ലിഡ് വെച്ച് ക്ലോസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു 4-5 മിനിറ്റ് അങ്ങനെ വെച്ചു ഞാൻ കേട്ടോ. അതായത് അതൊന്ന് മെൽറ്റായി വരണമല്ലോ. വീഡിയോ റെക്കോർഡ് വോയിസ് ഓവർ കൊടുക്കുന്നതിൻ്റെ ഇടയിൽ മക്കളുള്ള കാരണം കൊണ്ട് ചെറിയ ഡിസ്റ്റർബൻസ് ഉണ്ടാവും, ദയവായി ഒന്ന് ക്ഷമിക്കണം കേട്ടോ. അതായത് നമ്മളുടെ സമയക്കുറവ് കാരണം കൊണ്ട് നമ്മളിങ്ങനെയൊക്കെ വോയിസ് ഓവർ കൊടുക്കാനായിട്ട് നമ്മളൊരു സൈലൻ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയറിലിരുന്നാലും മക്കൾ എവിടെന്നെങ്കിലുമൊക്കെ ഓടിയെത്തും, അതാണ് പ്രശ്നം. അപ്പം അതൊക്കെ ഒന്ന് ദയവായി ക്ഷമിച്ചു തരാം. അപ്പം നമ്മളുടെ ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്, അടിപൊളിയായിട്ട് നല്ല സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. സംഭവം വിചാരിച്ചേക്കാളും കുറച്ച് കഷ്ടപ്പെട്ടെങ്കിലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ കൂടെ ഫ്രൈഡ് റൈസിൻ്റെ കൂടെയാണ് നമ്മൾ കഴിക്കണത് കേട്ടോ. അപ്പം മക്കൾക്കും മോൾക്കും ഇക്കാക്കുമാണ് ആദ്യം കൊടുത്തത്. മോന് സ്കൂളിൽ പോയേക്കണായിരുന്നു. അപ്പോൾ അവനക്ക് വന്നിട്ട് കൊടുത്ത് അങ്ങനെ നമ്മൾ ഉച്ചക്കത്തെ ഫുഡ് എന്തായാലും ഇതാക്കി കേട്ടോ.
കിട്ടണില്ലേ വെന്തിട്ടില്ലേ?
ഈ വീഡിയോ ഞാൻ എടുത്തു വെച്ചിട്ട് കുറച്ച് ദിവസമായി, പക്ഷേ എനിക്ക് എഡിറ്റ് ചെയ്യാനായിട്ട് പറ്റിയത് ഇപ്പോഴാണ് കേട്ടോ ആക്ച്വലി.
വെന്തിട്ടില്ലെങ്കിൽ പറയണം കേട്ടോ, ഒന്നുകൂടെ വേവിക്കാം. എങ്ങനെയുണ്ട്?
അപ്പോൾ ഇതാ നമ്മളുടെ ചിക്കനൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. രണ്ടുപേർക്കും വല്ലാണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് കേട്ടോ. ഇതേ അഭിപ്രായമൊക്കെ ഇവിടെ മോള് പറയും.
എങ്ങനെയുണ്ട് നെയ്ല?
ഏ, സൂപ്പറാ. യമ്മി എന്ന് പറയുന്ന, യമ്മി എന്ന് പറ.